എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നടന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനാമിക ചെയ്ത ഓരോ കള്ളത്തരങ്ങളും നയന വിളിച്ചു പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനോട് അനാമിക പറഞ്ഞു, അതേടി, അങ്ങനെ ഞാൻ പലതും ചെയ്തിട്ടുണ്ട്, പക്ഷേങ്കിൽ എല്ലാത്തിനും കാരണം നീ നിന്റെ വീട്ടുകാരോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന ചോദിച്ചു, അല്ല ഞാനും എന്റെ വീട്ടുകാരും എന്താ ചെയ്തേന്ന് ചോദിക്കുക. എന്താ ചെയ്തേന്നോ, നിന്റെ വീട്ടുകാരൊന്നും ശരിയല്ലടി, അതുകൊണ്ടാന്ന് പറയണം. രണ്ട് പെൺമക്കൾ ഇങ്ങോട്ടേക്ക് അയച്ചു, മൂന്നാമത് ഒരുത്തിനെയും കൂടെ ഇങ്ങോട്ടേക്ക് വിടാനായിട്ട് അവരെന്തൊക്കെ തന്ത്രങ്ങളാ പയറ്റിയത്. നാണം ഉണ്ടോടി നിന്റെ വീട്ടുകാർക്കെന്ന് ചോദിക്കുക. നാണമുള്ളവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യുവോ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അനിയുടെ കല്യാണം കഴിഞ്ഞല്ലേ, പിന്നെ നന്ദു എന്തിനാ അനിയുടെ പുറകെ ഇങ്ങനെ നടക്കുന്നേ? അതിന്റെ വല്ല കാര്യമുണ്ടോ? എനിക്കറിയാം നിന്റെ വീട്ടുകാരാണ് അവളെ പറഞ്ഞിങ്ങനെ അവന്റെ പുറകെ വിടുന്നേന്ന് പറയാ, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് കേട്ടപ്പം നയനയ്ക്ക് നല്ല ദേഷ്യം വന്നു. നയന പറഞ്ഞു, വെറുതെ എന്റെ വീട്ടുകാരെ പറയില്ലെന്ന് പറയണം. പറഞ്ഞാൽ നീ എന്ത് ചെയ്യൂടി? ശരിക്കും പറഞ്ഞാല് നിന്റെ വീട്ടുകാർ നീ തന്നെ ഇതിന് കാരണക്കാര്. അല്ലെങ്കിൽ തന്നെ കെട്ടിച്ചു വിടാനായിട്ട് വകയില്ലെങ്കിൽ പിന്നെ ഈ പരിപാടിക്ക് പോലെന്ന് പറയണം. പെൺമക്കളെ ഉണ്ടായി കഴിഞ്ഞ പിന്നെ കെട്ടിച്ചു വിടണം. അതിന് നിന്റെ അച്ഛനും അമ്മയ്ക്കും കഴിയാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവർ സൂത്രത്തില് ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് അനന്തപുരിയിലേക്ക് കയറ്റിവിട്ടാ. അവസാനം ഇളയ മോളെയും കൂടെ കയറ്റിവിടാൻ നോക്കിക്കഴിഞ്ഞപ്പോഴാ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. എല്ലാത്തിനും കാരണം നിന്റെ വീട്ടുകാരാ. അല്ലെങ്കിൽ തന്നെ നിന്റെ അച്ഛനെ പറഞ്ഞാ മതി. നിന്റെ അമ്മയെന്ന് പറഞ്ഞൊരു സ്ത്രീയെ സഹിക്കുന്നില്ലേ? അല്ലെങ്കിലും എനിക്ക് നല്ല സംശയമുണ്ട്, ഇപ്പൊ നീയൊക്കെ ആ അച്ഛന്റെ മോളാണോന്ന്. നിന്റെ അമ്മ അങ്ങനത്തെ ഒരു കുതന്ത്ര കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ നയനയുടെ നിയന്ത്രണം വിട്ടു. ദേ അനാമിക, സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയണം. ഞാൻ സംസാരിച്ചാൽ എന്താടി തെറ്റിരിക്കുന്നേ? നിന്റെ അച്ഛന്റെ മോളാണോ നീയൊക്കെ എന്ന് സംശയമുണ്ടെന്ന് പറയണം. പറഞ്ഞു തീരുമല്ലോ, ഒറ്റ അടിയായിരുന്നു ആ കർണം തീർത്തിട്ട്. മേലാല് എന്റെ അച്ഛനും അമ്മയെ കുറിച്ച് പറഞ്ഞാണ്ടല്ലോ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഇതൊക്കെ നിന്റെ വീട്ടിൽ നടക്കുന്ന കാര്യമാടി, അല്ലാതെ എന്റെ വീട്ടിലെ കാര്യങ്ങളല്ലെന്ന് പറയണം. നിനക്ക് സംശയം ഉണ്ടായിരിക്കും, പക്ഷെങ്കിൽ ഞാൻ എന്റെ അച്ഛന്റെ മോള് തന്നെയാടി, എനിക്ക് ആ കാര്യത്തിൽ ഒരു സംശയമില്ലെന്ന് പറയണം. അനാമയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് നയന പറഞ്ഞു, മേലാൽ ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് കയ്യേലും കൂടെ പിടിക്കുവാണ്. അനാമിക എന്ത് ചെയ്യണം? നയനെ തല്ലാനായിട്ട് കൈ ഓങ്ങുവാണ്. നയനെ വിട്ടില്ല. നയനെ കയ്യിലേക്ക് അങ്ങോട്ട് ചാറി കയറി പിടിച്ചു. മേലാൽ ഇനി ഇങ്ങനെ എന്തേലും വർത്താനം പറഞ്ഞ് എന്റെ മുന്നിലേക്ക് വന്നാണ്ടല്ലോ നിന്റെ കൈ ഞാൻ ഒടിച്ചു വിടുമെന്ന് പറഞ്ഞ കൈ അങ്ങോട്ട് പിടിച്ച് തിരിക്കുവാണ്. അനാമിക വേദന കൊണ്ട് കിടന്ന പുളയാണ്. പക്ഷെ നയനെ വിടാനായിട്ട് കൂട്ടാക്കില്ല. നയനയ്ക്ക് അത്ര കട്ട കലിപ്പായിരുന്നു. അവസാനം അനാമിക എന്റെ കയ്യേന്ന് വിടാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനുമാണ് നയനെ വിടുന്നത്. എന്നിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് കയറി പോവാണ് നയന. അനാമികയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. പിന്നീട് നയന നേരെ നവ്യനെ കാണാനായിട്ട് വരുവാണ്. വന്നതിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ പറയണം, വീട്ടിൽ നടന്ന കാര്യങ്ങള്, അനാമികയുടെ ക്രൂരതയെക്കുറിച്ചെല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, രണ്ടെണ്ണം അവിടെ കൊടുക്കണ്ടായിരുന്നു അവളുടെ കർണം പൊട്ടിച്ച്, ഞാനും കൂടെ വേണ്ടായിരുന്നു അവിടെ എന്ന് പറയാം. അവൾ ഈ ക്രൂരതകളെല്ലാം ചെയ്തിട്ട് അവസാനം നമ്മുടെ തലയിലേക്ക് കയറാൻ വരുന്നു. അല്ലെങ്കിൽ തന്നെ പാലിനകത്ത് വിഷം കലർത്തിയതും നെക്ലേഴ്സൊക്കെ മോഷ്ടിച്ചോണ്ട് പോയത് അവളാണ്. എന്നിട്ട് കണ്ടില്ലേ? ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് നയന പറഞ്ഞു, അത് ശരിയാ ചേച്ചി, കാര്യങ്ങളൊക്കെ സത്യം തന്നെയാ. പക്ഷേങ്കില് ഏതൊരു സ്ത്രീ ആഗ്രഹിക്കുന്നേ സ്വന്തം ഭർത്താവിനെ മറ്റൊരുത്തി കൊണ്ടുവന്ന് കാണുമ്പോ അതൊക്കെ നോക്കി നിൽക്കാനായിട്ട്. ഇപ്പൊ തന്നെ നന്ദു അനിയും തമ്മിൽ പഴയതുപോലെ തന്നെ ഇഷ്ടമുണ്ടോ സംശയമുണ്ട്. അവർ തമ്മിൽ കണ്ടു സംസാരിച്ചു. നന്ദുവിനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, വഴിക്ക് വെച്ചാൽ കണ്ടാൽ പോലും ജസ്റ്റ് ഒന്ന് മിണ്ടിയിട്ട് പോയിക്കോണോന്ന്. പക്ഷെ എന്താന്ന് പോലും മനസ്സിലാവുന്നില്ല. എനിക്കിപ്പോ നല്ല ടെൻഷനുണ്ട് അവളുടെ കാര്യത്തിൽ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നവ്യ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ശരിക്കും പറഞ്ഞാല് മൂന്ന് മരുമക്കളും ഒരു വീട്ടിലേക്ക് കയറി വരുന്ന എതിർത്തവളാണ് നീയ. പക്ഷെ അങ്ങനെ വേണ്ടിയിരുന്നില്ല, നന്ദുവും കൂടെ വരണ്ടായിരുന്നു. നന്ദു ആ വീട്ടിലേക്ക് വരുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നോ? നല്ലൊരു ജീവിതം എനിക്ക് കിട്ടിയെന്ന് പറയാ. ഈ അനാമികയെ പോലുള്ള ദുഷ്ടയുടെ കൂടെ അവന് ജീവിക്കേണ്ടതായിട്ട് വരില്ലായിരുന്നു പറയണം. നയന പറഞ്ഞു, ഇനിയിപ്പൊ നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചിന്ന് പറയണം. നന്ദു പാവ, അറിയാലോ. നന്ദുവിന്റെ മനസ്സിൽ ഇപ്പോഴും നല്ല വേദനയും വിഷമമുണ്ടെന്ന് തോന്നേ. കല്യാണക്കാരത്തെക്കുറിച്ചും അനിയെക്കുറിച്ചൊക്കെ പറയുമ്പോ അവളുടെ മുഖം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടൊക്കെ കഴിയുമ്പത്തിന് നവ്യ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അവൾക്കിട്ടൊരു പണി കൊടുക്കണ്ടേ അനാമിക്കിട്ട്. കാരണം നീ തല്ലു കൊടുത്തു നയനെ, പക്ഷെ അതുകൊണ്ടൊന്നും ആയില്ല. അത്രയ്ക്ക് വൃത്തിയായിട്ട് വാക്കുകളൊക്കെയല്ലേ അവള് പ്രയോഗിച്ചേ. അങ്ങനെയാണെങ്കിൽ അവൾക്കിട്ടൊരു പണി കൊടുക്കണം, അതിനുള്ള വഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയണേ. എന്ത് വഴി? അതൊക്കെ കണ്ടു, അവള് നിന്റെ അടുത്തേക്ക് വരും. ഈ നവ്യ ആരാന്ന് അവളെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയാണ്. പിന്നീട് നയന വീട്ടിലേക്ക് വരുവാ. ഈ സമയം കട്ട കൽപ്പോട് കൂടിയിട്ട് അനാമിക വീട്ടിലേക്ക് ചെല്ലുവാണ്. അനാമികയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അടിയല്ലേ കിട്ടിയത്, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് രേവതിയോടും വേണുവോടും കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ വേണു പറഞ്ഞു, അതെ തല്ലുന്ന വെറുതെ ഒന്നും അല്ലല്ലോ, അവളുടെ അമ്മേനെ ഇല്ലാതാക്കാൻ വേണ്ടി പാലിനകത്ത് വിഷം കടത്തി കൊടുത്തോണ്ടല്ലേ. അതച്ചാ അത് വല്യമ്മയ്ക്ക് വേണ്ടി വെച്ചല്ലല്ലോ, അതാ നവ്യക്കിട്ട് വേണ്ടി വെച്ചല്ലേ, എന്താണെങ്കിലും കാര്യം ഒന്ന് തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷേങ്കിൽ എന്തിനു വേണ്ടി അങ്ങനെ ചെയ്തേ? അവൾമാരുടെ കുന്നായ്മ തന്നെ സഹിക്ക വയ്യാതെ വന്നപ്പോ അല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ വേണു പറഞ്ഞു, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഇനി നമ്മൾ അവിടെ നല്ല രീതിയിൽ മുന്നോട്ട് പോവാ ചെയ്യണ്ടേ. ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ ഉള്ളൂ മോളെ. ഇനിയിപ്പൊ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പിടിച്ചു നിൽക്കുക, അവിടുത്തെ സ്വർണവും സ്വത്തും ഒക്കെ അടിച്ചു മാറ്റണമെങ്കിൽ അത് മാത്രം ഒരു വഴിയുള്ളെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമ പറഞ്ഞു, അച്ഛൻ ഇതൊക്കെ പറയാം, പക്ഷെ എന്റെ അവസ്ഥയോ, മോള് ധൈര്യമായിട്ടിരിക്കുക, എന്ത് വേണമെന്ന് ഈ അച്ഛൻ പറഞ്ഞുതരാന്ന് പറയണം. ഇപ്പൊ നീ ചാടിത്തുള്ളി അവിടുന്ന് പോന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും ഓക്കെ ആവത്തില്ല. നിനക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടൊന്നും അല്ല അച്ഛൻ ഇത് പറയണേ. കാരണം നമ്മുടെ ആവശ്യം എന്താ? അവിടുത്തെ സ്വത്തും പണമാണ്, അത് അടിച്ചു മാറ്റിയാണ് ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയാൽ ഒരു കുഴപ്പവും സംഭവിക്കില്ലെന്ന് പറയണേ. രേവതി പറഞ്ഞു, അത് ശരിയാ മോളെ, അങ്ങനെ മുന്നോട്ട് പോയിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ അവിടെ ദേഷ്യപ്പെട്ട് ഇറങ്ങി പോന്നിട്ട് കാര്യമില്ല, നമുക്ക് അവിടെ ഒരു പിടിച്ചിപ്പുണ്ടാകത്തില്ല. ആ നന്ദു എന്ന് പറയുന്ന ആൾ അവിടെ കയറി മേയുകയും ചെയ്യും. അപ്പൊ അതിനർത്ഥം എന്താ? നിനക്ക് അവിടെ ഒരു വിലയില്ലെന്നല്ലേ. അതുകൊണ്ട് അത് വേണ്ട, നീ അവിടെ പിടിച്ചു നിൽക്കണം. നീ അവളുമാരുടെ മുന്നിൽ ഇച്ചിരി താണ് നിൽക്കുവാണെങ്കിൽ ഈ പറയുന്ന മൂർത്തി മുത്തശ്ശനും നിന്റെ മുത്തശ്ശിക്കൊക്കെ ഉണ്ടല്ലോ സന്തോഷവും, നീ മാറിയെന്ന് അവർ വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമി പറഞ്ഞു, ആ എന്താണേലും കുഴപ്പമില്ല, ഇനിയിപ്പം ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അവിടുന്ന് സ്വത്തുക്കളും പണവും അടിച്ചു മാറ്റുന്നോടം വരെ ഇങ്ങനെയൊക്കെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചെന്ന് പറയണം. അങ്ങനെ അനാമിക വീട്ടിലേക്ക് വരണ സമയത്താണ് അനാമികയുടെ ഫോണിലേക്ക് നവ്യയുടെ കോള് വരുന്നത്.
നവ്യ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അനാമി ഓർത്തു, ദൈവമേ, ഈ പിശാച് എന്തിനാ പോലും ഇനി വിളിക്കണം ഓർത്ത് കോൾ എടുക്കണം. എന്താടി ഞാൻ വിളിച്ചിട്ട് കോൾ എടുക്കാൻ നിനക്ക് എത്ര മടിയെന്ന് നവ്യ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അനാമി പറഞ്ഞ്, ഞാൻ കോൾ എടുത്തല്ലോ, നീ ഇന്ന് എന്തിനാ എന്നെ വിളിച്ചേ, കാര്യം പറയടിന്ന് പറയണ. ഞാൻ വിളിച്ച എന്തിനാന്നോ? അല്ല, നീ ഇന്ന് വലിയ പ്രകടനമൊക്കെ അവിടെ നടത്തിയെന്ന് അറിഞ്ഞല്ലോ, നീ എന്തൊക്കെയാ പറഞ്ഞ എന്റെ അച്ഛനും അമ്മയെ കുറിച്ച്? ഇത് കേട്ടപ്പം അനാമി പറഞ്ഞു, വെറുതെ ഒന്നുമല്ല, ഉള്ള കാര്യമല്ലേ നിൽക്കും. ആണോ? അങ്ങനെയാണെങ്കിലേ ഒരു കാര്യം ചെയ്യ, നീ നന്ദുവിനെ അനിയും വെച്ചല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ, നാളെ നന്ദു അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറയണേ. നന്ദു ഇങ്ങോട്ട് വരാനാ? അതെ, നാളെ നന്ദു അനന്തപുരിയിലേക്ക് വരുവാ. ആ വരുന്ന സമയത്ത് അവളെ ട്രീറ്റ് ചെയ്യേണ്ട ആള് നീയാന്ന് പറയണ. അവളെ ട്രീറ്റ് ചെയ്യണോ? അതിന് വേറെ ആളെ നോക്കണമെന്ന് പറയണം. നീ ചെയ്യൂടി, അല്ലെങ്കിലുണ്ടല്ലോ മാല മോഷണ കേസും പിന്നെ പായസത്തിനകത്ത പൊടി കടത്തിയതും അത് മാത്രല്ല അവിടുത്തെ വല്യമ്മേനെ ആ പരുവാക്കി കിടത്തിയത്, പാലിനകത്ത് വിഷം കലർത്തിയതെല്ലാം നീയാന്നുള്ള സത്യം ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും. അതോടുകൂടി നീ ആ വീട്ടിൽ നിന്ന് പുറത്താന്ന് പറയണം. ഇത് കേട്ടപ്പോ അനാമികയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനാമികയ്ക്ക് മനസ്സിലായി കളി കിട്ടിയതാന്നുള്ള കാര്യം. പിന്നീട് അനാമിയോട് പറഞ്ഞു, നീ ചെയ്യില്ലേന്ന് ചോദിക്കുകയാണ്. ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ, ചെയ്യുമെന്ന് പറയാനല്ലേ പറ്റുള്ളൂ. പിന്നീട് നവ്യ പറഞ്ഞു, ഇനി കൂടുതൽ ചോദ്യം പറച്ചിലുമില്ല, നാളെ നന്ദു വരുമ്പോൾ നന്ദുവിനെ ട്രീറ്റ് ചെയ്തില്ലെങ്കിലാണ് നീ അനുഭവിക്കാൻ പോണേ എന്ന് പറഞ്ഞിട്ട് കോളം കൂടെ കെട്ട് ചെയ്യുകയാണ്. അനാമിക കട്ടക്കലിപ്പായി പോയി. അച്ഛനും അമ്മയും പറഞ്ഞു തന്നിട്ടുണ്ട് കാര്യങ്ങളൊക്കെ, ഇനിയിപ്പൊ അങ്ങനെ മുന്നോട്ട് നിന്ന് നീങ്ങിട്ടെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനവും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് നയന ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നയനയുടെ അടുത്തേക്ക് അനാമിക ചെല്ലുവാണ്. അനാമിക ചെന്നിട്ട് പറഞ്ഞു, ഏട്ടത്തീന്ന് വിളിക്കുവാണ്. ഏട്ടത്തീന്നോ? ഒരു നിമിഷം നയന അന്തം വിട്ട് നോക്കി. നീ എന്നെ ഏട്ടത്തീന്ന് വിളിക്കാനോ? കൊള്ളാലോ, നിനക്ക് ആള് മാറിപ്പോയിട്ടൊന്നുമില്ലോ. അല്ല, ഏട്ടന്റെ ഭാര്യനെ ഏട്ടത്തീന്നല്ലേ വിളിക്കുന്നത്, എന്ത് പറ്റി നിനക്ക്? അത് പിന്നെ നവ്യേട്ടത്തി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നാളെ നന്ദു ഇങ്ങോട്ട് വരുന്നു പറഞ്ഞു. ആ ആണോ? നല്ല കാര്യമാണല്ലോ. അങ്ങനെ നന്ദു വന്നു കഴിയുമ്പം അവളെ ട്രീറ്റ് ചെയ്യേണ്ട ആള് നീയാണ്, അവൾക്ക് വേണ്ടുന്ന ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കണമെന്ന് പറയാ. അല്ല അത് പിന്നെ ഞാന്, അല്ല എന്തേലും മടിയുണ്ടെ പറഞ്ഞേരേ, അങ്ങനെ എന്തേലും മടിയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞേരേ, നാളത്തേടും കൂടി നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിക്കോളാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരവസ്ഥയായിപ്പോയി അനാമികയ്ക്ക്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനാമിക പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കൊടുങ്കാറ്റ് പോലെ നയനെ അങ്ങോട്ട് കയറി പോയിക്കുമ്പോ നെഞ്ചിനകത്തൊരു ഇടിവെട്ടിയ അവസ്ഥയിൽ അനാമിക നിൽക്കുകയാണ്. പിന്നീട് നന്ദുവിന്റെ ഫോണിലേക്ക് അനി വിളിക്കുവാണ്. അനി വിളിച്ചിട്ട് ചോദിച്ചു, നീ എവിടെയാന്ന് ചോദിക്കാൻ. ഞാൻ വീട്ടിലാ, എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നെ ഒന്ന് കാണണമെന്ന് പറയണം. കാണാനോ? എന്തിനാ ഇനി കാണുന്നേ? കാണണം, എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നിട്ട് കാര്യങ്ങളൊക്കെ നിന്നോട് പറയാനുണ്ടെന്ന് പറയാം. അല്ല അത് പിന്നെ ഞാന് ഒന്നും പറയണ്ട, നീ വരണമെന്ന് പറഞ്ഞാ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കെട്ടിയാണ്. അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വന്നു. ആരാ നന്ദു വിളിച്ചേ? അനിയാണെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഏടത്തി, അത് അല്ല നിന്റെ മുഖത്തെ പതർച്ച കാണുമ്പോ എനിക്കറിയാം അനിയാ വിളിച്ചെന്നുള്ള. എന്തിനാ മോളെ? അവന്റെ കല്യാണം കഴിഞ്ഞല്ലേ, അനാമികയും അവനും കൂടെ നല്ലൊരു ജീവിതം നയിക്കട്ടെ, നീ ആയിട്ട് എന്തിനാ വെറുതെ അവരുടെ ജീവിതത്തിന്റെ ഇടയ്ക്കിലേക്ക് കയറുന്നേ? ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല നവ്യേച്ചി, എന്നെ കാണണമെന്ന് പറഞ്ഞു, ഞങ്ങൾ സംസാരിക്കും, അതിനേക്ക് അപ്പുറം ഒന്നുമില്ല എന്ന് പറയണം. അങ്ങനെയൊന്നും വേണ്ട മോളെ, നിനക്കറിയാലോ ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കണെന്ന്. ഇനി നമ്മളായിട്ട് എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് ചോദിക്കാം. എനിക്കറിയാം നിന്റെ മനസ്സെന്താന്ന്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് നന്ദു പറഞ്ഞു, അതെ നവേച്ചിക്കറിയാലോ, എനിക്ക് ചെറുപ്പം മുതലെല്ലാം ആൺകുട്ടികളായിരുന്നു കൂട്ട്. പക്ഷെ പരിധിയിൽ കൂടുതൽ ഒരടുപ്പം ഞാൻ അവരോട് കാണിച്ചിട്ടില്ല. നിർത്തേണ്ട സ്ഥാനത്ത് തന്നെ നിർത്തിയിട്ടുള്ളൂ. പക്ഷെ അനിയുടെ കാര്യത്തിൽ എനിക്കിത് മാറിപ്പോയി. എന്റെ മനസ്സിൽ ഞാൻ അവളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതത്തിൽ ഒരു പുരുഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അനിയാണ്. പെട്ടെന്ന് അങ്ങനെ മറക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് നന്ദു അങ്ങോട്ട് പോകുമ്പോഴത്തേനും നവ്യക്ക് ഭയങ്കര വിഷമമായിപ്പോയി. നവ്യക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് അനിയെ കാണാനായിട്ട് നന്ദു അങ്ങോട്ട് ചെല്ലുവാണ്. കുറച്ചേരം കഴിയുമ്പോഴത്തേനും അനി അങ്ങോട്ടേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോ അനിയുടെ കയ്യിൽ രണ്ട് കവറൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് നന്ദു ചോദിച്ചു, എന്തിനാ അനി എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചേ? വേണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ എന്തായാലും നാളെ പോവല്ലേ, വെറുതെ ഇനിയിപ്പോ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. അതെ, എനിക്ക് നിന്നെ കാണണം, ഒന്ന് രണ്ട് കാര്യം സംസാരിക്കണം, നീ ഈ കവർ ആദ്യം പിടിക്കാൻ പറയണം. എന്താ ഇതിനകത്ത്? ഒന്ന് രണ്ട് ഡ്രസ്സാ, നാളെ നീ അനന്തപുരിയിലേക്ക് വരുമെന്ന് പറഞ്ഞു കേട്ടു. അനന്തപുരിയിലേക്ക് വരണ സമയത്ത് ഇതിനകത്ത് നല്ലതൊരെണ്ണം നിനക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഇട്ടോണ്ട് വേണം വരാനെന്ന് പറയണം. അല്ല അത് പിന്നെ ഞാന് പറയുന്ന അനുസരിച്ചാ മതി, പറഞ്ഞു കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങോട്ട് കൊടുക്കുവാണ്. പിന്നീട് പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യാ, അനാമികയായിട്ട് നല്ലൊരു ജീവൻ ജീവിക്കുക അനി, എന്തിനാ വെറുതെ ജീവൻ നശിപ്പിക്കണമെന്ന് ചോദിക്കാം. നിനക്കറിയാലോ അവളുമായിട്ട് ഞാൻ സെറ്റായിട്ട് പോകത്തില്ലെന്ന്, അവളുടെ സ്വഭാവം നന്നായിട്ട് മനസ്സിലാക്കിയവളല്ലേ നീ, എന്നിട്ട് പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? ഒരു കാര്യം പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നന്ദി ചോദിച്ചു, എന്ത് കാര്യം? എനിക്ക് അങ്ങനെ ചില സംശയങ്ങളൊക്കെ ഉണ്ട് അവളെ കുറിച്ച്. എന്ത് സംശയം? അവള് എന്നെ കല്യാണം കഴിച്ചത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, ഞങ്ങളുടെ വീട്ടിലെ സ്വത്ത് പണമൊക്കെ മോഹിച്ചിട്ടാ. ഇപ്പോഴവൾ ആ വീട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ വീട്ടിലെ സ്വത്തും പണവും മോഹിച്ചിട്ടാ, അതിനപ്പുറത്തേക്കൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടതും നന്ദു ഒരു നിമിഷം ഞെട്ടിച്ചു, സത്യമാണോ അനി നീ പറയണെന്ന് ചോദിക്കുക. അതെ, എനിക്ക് അങ്ങനെയാ തോന്നുന്നേ. ഞാൻ പലപ്പോഴും അവളെ വീക്ഷിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം ഇതാന്ന് പറയണം. ഇത് കേട്ടതും നന്ദുവിന് മനസ്സിലായി അനി അങ്ങനെ ആ സത്യങ്ങളിലേക്ക് അടുത്തോണ്ടിരിക്കുക എന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.